നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആരെ കിട്ടിയാലും ഇന്റർവ്യൂ ചെയ്യുന്നവരെ Messi ഓർ Cristiano എന്ന് ചോദിക്കുന്ന ഒരു ട്രെൻഡിങ് ആണ്. എദൻ ഹസാർഡിനോടും ആ ചോദ്യം തന്നെ ആവർത്തിച്ചിരിക്കുകയാണ്. ലേക്യുപ്പിന് അദ്ദേഹം നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ വരുന്നൊരു പ്രധാന ചോദ്യം Messi ഓർ Cristiano. അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി, ഒരു പക്ഷേ എന്നേക്കാൾ മികച്ച രൂപത്തിൽ കളിക്കുന്ന ഒരു പ്ലെയർ ഉണ്ടെങ്കിൽ അത് ലിയോ Messi മാത്രമായിരിക്കും. അദ്ദേഹത്തിന്റെ കളി അദ്ദേഹം ബാഴ്സലോണയിലായിരുന്ന സമയത്ത് ഞാൻ ഏറെ താല്പര്യത്തോടു കൂടി കണ്ടിരുന്നു. അതിനുശേഷമുള്ള കളികൾ ഞാൻ അത്രയധികം കണ്ടിട്ടില്ല. പക്ഷെ അദ്ദേഹം ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരമാണ്. അദ്ദേഹത്തിൽ നിന്ന് പന്ത് റാഞ്ചിയെടുക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. പിന്നെ Cristiano യുടെ കാര്യത്തിൽ അദ്ദേഹം എന്നേക്കാൾ വലിയ താരമാണ്, അത് ശരിയാണ്. പക്ഷെ in terms of pure football ഞാൻ കരുതുന്നില്ല അദ്ദേഹം എന്നേക്കാൾ മികച്ച താരമാണെന്ന്. ഒരു പക്ഷെ നെയ്മർ അങ്ങനെയായിരിക്കാം എന്നുകൂടി ഇപ്പോൾ Eden Hazard പറഞ്ഞു വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യം, Cristiano യുടെ ഒരു മെന്റാലിറ്റി നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ എന്ന്. അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി ഇല്ല, ഒരിക്കലും ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാളല്ല. കാരണം ട്രെയിനിങ്ങിന് ശേഷം വീണ്ടും കുറെ സമയം കോൾഡ് ബാത്തും മറ്റുമൊക്കെ ആയിട്ട് പോകാൻ എന്നെ കൊണ്ട് കഴിയില്ല. എന്നെ ഒറ്റയ്ക്ക് വിട്ടേക്ക്, ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്കൊപ്പം കൂടും, അതുപോലെ അല്ലെങ്കിൽ വീട്ടിലേക്ക് പോകും, അല്ലെങ്കിൽ കാർഡ്സ് കളിക്കും, ഒരല്പം ബീർ നുണഞ്ഞിരിക്കും. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് കൂടെ കളിച്ചുകൊണ്ടിരിക്കും, കുട്ടികളോടൊപ്പം ഗാർഡനിൽ കളിക്കും. അതാണ് എൻ്റെ റിക്കവറി എന്ന് പറയുന്നത്. ഞാൻ Cristiano യെ പോലെ ആയാൽ തീർച്ചയായിട്ടും ഞാൻ ബേൺഡ് ഔട്ടായി പോയിട്ടുണ്ടാകും എന്നുകൂടി ഇപ്പോൾ Eden Hazard പറയുന്നത്. ഏതായാലും Cristiano യുടെ ലോങ്വിറ്റി അദ്ദേഹത്തിന്റെ മെന്റാലിറ്റി കൊണ്ട് കൂടിയാണ്. മറ്റു പലർക്കും അതിന് സാധിക്കുന്നില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.